20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.
ലഹരിക്കെതിരെ നാടൊരുമിച്ചു. നടപടിയെടുത്ത് എക്സൈസ്. കരുളായിൽ മദ്യവിൽപ്പന നടത്തിയ യുവാവ് പിടിയിൽ. ഈ മാസം 10-ാം തീയതി രാത്രി 9 മണിയോടെ അമ്പലക്കുന്നിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെ കരുളായി വളക്കാടൻ വീട്ടിൽ കുഞ്ഞൻ മകൻ സുരേഷ് എന്നയാളെയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ TH ഷെഫീഖും പാർട്ടിയും കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് 3.6 ലിറ്റർ മദ്യവും പിടിച്ചെടുത്തു. അനുവദനീയമായ അളവിൽ കൂടുതൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വെച്ച കുറ്റത്തിന് മുൻപും ഇയാളുടെ പേരിൽ കേസുണ്ട്. പാർട്ടിയിൽ പ്രിവന്റീവ് ഓഫീസർ KA Aneesh, civil excise ഓഫീസർമാരായ K Abid, M Rajesh, Ebin Sunny, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഏഞ്ചലിൻ ചാക്കോ എന്നിവരും ഉണ്ടായിരുന്നു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗവും അക്രമ സംഭവങ്ങളും തടയുന്നതിനായി കളംകുന്ന് അങ്ങാടിയിൽ വെച്ച് വൈകുന്നേരം ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും റാലിയും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് അമ്പലക്കുന്ന് റബ്ബർ തോട്ടം കേന്ദ്രീകരിച്ച് സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യവിൽപ്പനക്കാരുടെയും അഴിഞ്ഞാട്ടമാണെന്ന പൊതുജന പരാതി എക്സൈസിനെ അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ റെയ്ഡിലാണ് പ്രതി വലയിലായത്. തുടർന്ന് പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. സംസ്ഥാന എക്സൈസിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് തീവ്ര എൻഫോഴ്സ്മെന്റ് പരിപാടിയുടെ ഭാഗമായി 04931224334 എന്ന നമ്പറിൽ ഏതു സമയത്തും പരാതികൾ എക്സൈസിനെ അറിയിക്കാമെന്നും തക്കതായ നടപടികൾ ഉണ്ടാകുമെന്നും നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ TH Shafeeq അറിയിച്ചു. N4 news, Karulai.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.